ഭാരതീയ കാവ്യമീമാംസയുമായി ബന്ധപ്പെട്ട് ഉള്ള ചില പ്രാഥമിക ചോദ്യോത്തരങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത ചില വസ്തുതകൾ പറയുകയാണിവിടെ. സാധാരണീകരണം രസസൂത്ര വ്യാഖ്യാനത്തിൽ പ്രസിദ്ധമായ ഒന്നാണല്ലോ. ഈ സാധാരണീകരണത്തെക്കുറിച്ച് ആദ്യമായി പ്രസ്താവിച്ച ആചാര്യനാരാണ്? ഭട്ടനായകനാണ്. ഭട്ടനായകന്റെ സാധാരണീകരണം. സാധാരണീകരണത്തെക്കുറിച്ച് ആദ്യമായി പ്രസ്താവിച്ച ആചാര്യൻ ഭട്ടനായകൻ. പിന്നെ പിന്നീടാണ് പലരും സിദ്ധാന്തവൽക്കരിക്കാൻ ശ്രമിച്ചത്. സ്ഫോടവാദത്തിന്റെ അവതാരകൻ ആരാണ്? സ്ഫോടവാദത്തിന്റെ അവതാരകൻ ഭർതൃഹരിയാണ്. ഭർതൃഹരി. അദ്ദേഹം സ്ഫുടതി അർത്ഥോ യസ്മാദിതി സ്ഫോട എന്നാണ് ഭർതൃഹരി സ്ഫോടവാദത്തിന് നൽകുന്ന നിർവചനം. സ്ഫുടതി അർത്ഥോ യസ്മാദിതി സ്ഫോട. ഇനി അലങ്കാര നിർവചനം. യഥാർത്ഥത്തിൽ അലങ്കാരം എന്നതുകൊണ്ട് ഉപമാദി അലങ്കാരങ്ങളെ അല്ല നമ്മുടെ ഭാരതീയ ആചാര്യന്മാർ ഉദ്ദേശിക്കുന്നത്. അതിൽ കാവ്യത്തിന് ശോഭ ഉണ്ടാക്കുന്ന ധ്വനി, ഗുണീഭൂത വ്യംഗ്യം, ഗുണങ്ങൾ തുടങ്ങിയിട്ടുള്ള നിരവധി ഘടകങ്ങളെ അലങ്കാരം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നുണ്ട്. അവയെല്ലാം എങ്ങനെ ആയിരിക്കണം കാവ്യത്തിൽ പ്രയോഗിക്കേണ്ടത് എന്നുള്ളതാണ് പഴയ ആചാര്യന്മാരുടെ നിർവചനങ്ങളിൽ വന്നിട്ടുള്ളത്. എന്നാൽ അത്തരം ഘടകങ്ങളും ഒപ്പം അലങ്കാരങ്ങളും പ്രധാനം തന്നെയെന്ന് നമ്മുടെ നാട്യശാസ്ത്രം എഴുതിയ ഭരതമുനിയും പറയുന്നുണ്ട്. ഭരതന്റെ നാട്യശാസ്ത്രത്തിൽ അദ്ദേഹം അലങ്കാരങ്ങളുടെ കൂമ്പാരങ്ങളെയൊന്നും കയറ്റി വച്ചിട്ടില്ല. പകരം അദ്ദേഹം പരിഗണിക്കുന്ന നാലേ നാല് അലങ്കാരങ്ങളുണ്ട്. അപ്പോൾ ഭരതൻ നാട്യശാസ്ത്രത്തിൽ പരിഗണിക്കുന്ന നാല് അലങ്കാരങ്ങൾ എന്ന് പറയുന്നത് ഉപമ, ദീപകം, രൂപകം, യമകം തുടങ്ങിയവയാണ്. ഉപമ, ദീപകം, രൂപകം, യമകം. ഉപമ, ദീപകം, രൂപകം, യമകം എന്നിവയാണ് ഭരതന്റെ നാട്യശാസ്ത്രത്തിൽ കാണുന്ന അലങ്കാരങ്ങൾ എന്നുള്ളത് ഓർത്തിരിക്കുക. അദ്ദേഹം അംഗീകരിക്കുന്നത്.
അലങ്കാരം എന്നുള്ളത് യഥാർത്ഥത്തിൽ ഇത്തരം അലങ്കാരങ്ങളല്ല, മറ്റുള്ള ഘടകങ്ങൾ ധ്വനി, രസം, ഗുണീഭൂത വ്യംഗ്യം, ഗുണങ്ങൾ, ഗുണദോഷങ്ങൾ ഇവയെല്ലാം പരിഗണിക്കണം എന്നാണ്. അതാണ് നമ്മുടെ കാഴ്ചപ്പാടാണ്, ഭാരതീയ കാവ്യമീമാംസകരുടെ കാഴ്ചപ്പാട്. അത് പ്രകാരം അവയെല്ലാം കാവ്യത്തിന് ശോഭ പകരുന്ന വിധത്തിൽ ആയിരിക്കണമെന്നാണ് ആചാര്യ ദണ്ഡി പറയുന്നത്. കാവ്യശോഭാകരാൻ ധർമാൻ അലങ്കാരാൻ പ്രചക്ഷതേ എന്ന് ദണ്ഡി നിർവചിക്കുന്നു. കാവ്യശോഭാകരാൻ ധർമാൻ അലങ്കാരാൻ പ്രചക്ഷതേ എന്ന നിർവചനം ആരുടേതാണ് എന്ന് ചോദിച്ചാൽ അത് ദണ്ഡിയുടേതാണ്. നിങ്ങൾ താഴെ കൊടുക്കുന്ന നിർവചനങ്ങൾ ആരുടേത് ആരുടേതെന്നുള്ളത് നേർക്ക് നേരെ ക്രമമായി എഴുതുക എന്ന് പറഞ്ഞുള്ള ചോയ്സും ചോദിക്കാം. അപ്പോൾ നിർവചനങ്ങളെല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് എഴുതാൻ പറ്റത്തുള്ളൂ, അത് ഓർക്കണം. ഇനി ചിത്രമീമാംസ എഴുതിയതാരാ? ചിത്രമീമാംസ ഈ അലങ്കാരത്തിന്റെ മാത്രം ഉസ്താദാണത്. ഉപമാദ്യ അലങ്കാരങ്ങളുടെ മാത്രം ഒരു കൃതിയുണ്ടല്ലോ, ആ കോലയാനന്ദം, അത് തന്നെയാണ് ചിത്രമീമാംസ. അതിന്റെ ഒരു പൂർവ്വ രൂപമാണ്. ചിത്രമീമാംസ എഴുതിയ അപ്പയ്യ ദീക്ഷിതരാണ്. രുദ്രടൻ കാവ്യാലങ്കാരം എന്ന പേരൊരു കൃതി എഴുതിയിട്ടുണ്ട്. രുദ്രടൻ ആണ് യഥാർത്ഥത്തിൽ അലങ്കാരങ്ങളെ ആദ്യമായി വർഗീകരിച്ചത്. ഉപമാദ്യ അലങ്കാരങ്ങളെ ആദ്യമായി വർഗീകരിച്ചത് രുദ്രടൻ എന്ന ആചാര്യനാണെന്ന് പറയപ്പെടുന്നു. ശബ്ദാലങ്കാരങ്ങളും അർത്ഥാലങ്കാരങ്ങളും അങ്ങനെയൊക്കെ തിരിച്ചത്. പക്ഷേ രുദ്രടൻ അലങ്കാരത്തെ വർഗീകരിച്ചത് പ്രത്യേക രീതിയിലാണ്. വാസ്തവം പറയുന്ന അലങ്കാരങ്ങൾ, ഔപമ്യം, സാമ്യം കൊണ്ട് പറയുന്ന ഔപമ്യം എന്ന അലങ്കാരം, ആ വിഭാഗത്തിൽപ്പെടുത്താവുന്ന അലങ്കാരം, അതിശയം, വിശ്വസിക്കാൻ പ്രയാസം തോന്നുന്ന രീതിയിൽ അവതരിപ്പിക്കുന്നവ, ശ്ലേഷം, സാദൃശ്യാതിരേകം കൊണ്ടുണ്ടാകുന്നവ. അപ്പോൾ ഇങ്ങനെ വാസ്തവം, ഔപമ്യം, അതിശയം, ശ്ലേഷം എന്നിങ്ങനെയാണ് രുദ്രടൻ അലങ്കാരത്തെ വർഗീകരിച്ചിരിക്കുന്നത്. വാസ്തവം, ഔപമ്യം, അതിശയം, ശ്ലേഷം.
ഈ ചിത്രമീമാംസ എഴുതിയ അപ്പയ്യ ദീക്ഷിതർ ഏകാലങ്കാരവാദത്തിന്റെ ഉപജ്ഞാതാവാണ്. അപ്പം അങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അത് എഴുതണം. ഏകാലങ്കാരവാദത്തിന്റെ ഉപജ്ഞാതാവ് ആര്? അപ്പയ്യ ദീക്ഷിതർ. കാരണം അദ്ദേഹം അതിൽ ഉപമൈകാ ശൈലൂഷി എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രയോഗമുണ്ട്. ഉപമ എന്ന ഒരൊറ്റ അലങ്കാരമാണ് മറ്റു പലതായി വേഷം മാറി ആടുന്നത്. അതുകൊണ്ട് ഏകാലങ്കാരവാദത്തിന്റെ ഉപജ്ഞാതാവ് ആരെന്ന് ചോദിച്ചാൽ അപ്പയ്യ ദീക്ഷിതരാണ്. ഉപമയെന്ന ഒറ്റ അലങ്കാരം മാത്രമുള്ളത്, ബാക്കിയുള്ളതെല്ലാം അതിന്റെ ഭേദങ്ങളാണെന്നുള്ള കാഴ്ചപ്പാട് അദ്ദേഹം ഇവിടെ സൂചിപ്പിക്കുന്നത് കൊണ്ടാണ് അതങ്ങനെ പറയുന്നത് എന്നത് ഓർത്തിരിക്കുക. അത് സാന്ദർഭികമായി ഓർത്തത് കൊണ്ട് പറഞ്ഞതാണ്. ഗുണീഭൂത വ്യംഗ്യം എന്ന് പറയുന്നത് എന്താണെന്നറിയാമല്ലോ. നമ്മുടെ ARന്റെ ഭാഷാഭൂഷണത്തിലെ ഒരു അധ്യായമാണത്. വ്യംഗ്യം ആണ് യഥാർത്ഥത്തിൽ കാവ്യത്തിന് ചമത്കാരം ഉണ്ടാക്കുന്നതെന്നാണ് നമ്മുടെ പൊതുവിലുള്ള കൺസെപ്റ്റ്, അല്ലേ, സങ്കല്പം. എന്നാൽ ചില സമയത്ത് വാക്യത്തിന് വ്യംഗ്യത്തെക്കാൾ, സാധാരണ വാക്യത്തിന് വ്യംഗ്യത്തെക്കാൾ ഭംഗി വരും. അങ്ങനെ വരുന്ന സന്ദർഭങ്ങളെ ആവിഷ്കരിക്കുന്നതാണ് ഗുണീഭൂത വ്യംഗ്യം. വ്യംഗ്യത്തെക്കാൾ ചമത്കാരം വാക്യത്തിന് നൽകുമ്പോഴാണ് അത് ഗുണീഭൂത വ്യംഗ്യമാകുന്നത്. വാച്യത്തിന്റെ അർത്ഥം മാത്രം പ്രകടമാകുന്നത് അധമകാവ്യമാണ്. അധമകാവ്യമെന്ന് പറഞ്ഞാൽ വാക്യത്തിന്റെ അർത്ഥം പിന്നെ വാച്യാർത്ഥം മാത്രമുള്ള കാവ്യം. ഈ ഗുണീഭൂത വ്യംഗ്യ കാവ്യത്തിന് മധ്യമകാവ്യമെന്ന് പറയാം. അതായത് വ്യംഗ്യത്തെക്കാൾ ചമത്കാരം വാക്യത്തിന് നൽകുന്ന ഗുണീഭൂത വ്യംഗ്യം മധ്യമകാവ്യമെന്ന് അറിയപ്പെടുന്നു. എന്നാൽ ഉത്തമകാവ്യം പലപ്പോഴും വ്യംഗ്യത്തിന് പ്രാധാന്യം നൽകുന്ന ധ്വനികാവ്യമാണ്. ധ്വനികാവ്യങ്ങളെല്ലാം ഉത്തമകാവ്യങ്ങളായിട്ട് പരിചയപ്പെടുന്നു. യഥാർത്ഥത്തിൽ ധ്വനി സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉത്തമം, മധ്യമം, അധമം എന്ന് കാവ്യത്തെ വിഭജിച്ചിരിക്കുന്നതെന്ന് കാണാൻ കഴിയും. അലങ്കാരങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ചിത്രകാവ്യം എന്നൊരു ഉണ്ട്. അർത്ഥചിത്രമോ ശബ്ദചിത്രമോ ആയ അധമകാവ്യങ്ങളെയാണ് അപ്രകാരം പറയുന്നത്. അർത്ഥചിത്രമോ ശബ്ദചിത്രമോ ആയ അധമകാവ്യങ്ങളെയാണ് ചിത്രകാവ്യം എന്ന് പറയുന്നത്. യമകകാവ്യം ഉദാഹരണമായി ചൂണ്ടിക്കാട്ടാവുന്നതാണ്. അർത്ഥചിത്രം എന്ന് പറഞ്ഞാൽ ഉത്പ്രേക്ഷാദികളായ അർത്ഥാലങ്കാരം മാത്രമുള്ളത്. ശബ്ദചിത്രം എന്ന് പറഞ്ഞാൽ ശബ്ദാലങ്കാരങ്ങൾക്ക് മാത്രം പ്രാധാന്യമുള്ള അധമകാവ്യം.
യഥാർത്ഥത്തിൽ രുദ്രടൻ നേരത്തെ വാസ്തവം, ഔപമ്യം, അതിശയം, ശ്ലേഷം എന്നിങ്ങനെ തിരിച്ച ആ ഒരു തരംതിരിവാണ് ഭാഷാഭൂഷണത്തിൽ അലങ്കാരങ്ങളെക്കുറിച്ച് പറയുന്ന ഭാഗത്ത് ഈ അലങ്കാരങ്ങളെ വർഗീകരിക്കാനായിട്ട് ARM സ്വീകരിച്ചിട്ടുള്ളത്. അതിശയോക്തി, സാമ്യോക്തി, വാസ്തവോക്തി, ശ്രേഷ്ഠോക്തി എന്നിങ്ങനെയാണ് അദ്ദേഹം പേര് കൊടുത്തത്. നമ്മൾ ഓർക്കേണ്ടതാണ്. രീതി സിദ്ധാന്തം വാമനാചാര്യരുടേതാണ്. എന്നാൽ രീതി എന്ന ആ ഒരു സംജ്ഞയ്ക്ക് പകരമായി രുദ്രടൻ സ്വീകരിച്ചിട്ടുള്ള സംജ്ഞ ലാഡിയ എന്നാണ്. ലാഡിയ, രീതിക്ക് പകരമായി രുദ്രടൻ സ്വീകരിക്കുന്ന സംജ്ഞയാണ് ലാഡിയ. എന്നാൽ രീതിയുടെ വക്താവ് വാമനാചാര്യരും അതിന് പകരം ലാഡിയ എന്ന സംജ്ഞ രുദ്രടനുമൊക്കെ സ്വീകരിക്കുമ്പോൾ തികച്ചും മാറി നിന്നുകൊണ്ടുള്ള ഒരു സിദ്ധാന്തം ആവിഷ്കരിക്കുന്ന വ്യക്തി കുന്തകനാണ്. അദ്ദേഹത്തിന്റെ സിദ്ധാന്തത്തിന്റെ പേര് വക്രോക്തി സിദ്ധാന്തമാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു സിദ്ധാന്തത്തിന് അക്കാലത്ത് ഏറെ പ്രചാരവും സ്വീകാര്യതയൊക്കെ കിട്ടിയിരുന്നു. വർണ്ണവിന്യാസ വക്രത, പദപൂർവാർത്ഥ വക്രത, പദപരാർത്ഥ വക്രത, വാക്യവക്രത, പ്രകരണവക്രത, പ്രബന്ധവക്രത എന്നിങ്ങനെ അത് വിഭജിച്ച് വിശദീകരിച്ച് പറയുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് പേര് മാത്രമേ പറഞ്ഞുള്ളൂ. വർണ്ണവിന്യാസ വക്രത, വർണ്ണങ്ങളെന്ന് പറഞ്ഞാൽ അറിയില്ല, അക്ഷരങ്ങളുടെ ഘടകമാണ്. പദപൂർവാർത്ഥ വക്രത, പൂർവാർത്ഥത്തിൽ പദം വരുന്നു. പദപരാർത്ഥ വക്രത, വാക്യവക്രത, പ്രകരണ വക്രത, പ്രബന്ധ വക്രത, വക്രത കൊണ്ടുണ്ടാകുന്ന സൗന്ദര്യം, അതാണ് അവിടെ അടിസ്ഥാനമായിട്ട് കണക്കാക്കുന്നത്. അങ്ങനെ വക്രോക്തി സിദ്ധാന്തത്തിന് ഉപജ്ഞാതാവായ കുന്തകന്റെ അഭിപ്രായത്തിലുള്ള തരംതിരിവുകളാണവ. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞത് രീതി സിദ്ധാന്തം, രീതിക്ക് പകരം ലാഡിയ ഉപയോഗിച്ചത് രുദ്രടനാണെങ്കിൽ രീതി എന്ന സംജ്ഞയ്ക്ക് പകരം മാർഗം എന്ന് ഉപയോഗിച്ചത് ദണ്ഡിയാണ്. ആചാര്യ ദണ്ഡി കാവ്യാദർശം എഴുതിയ, കാവ്യാദർശം എന്ന ഗ്രന്ഥം എഴുതിയത് ദണ്ഡിയാണ്. കാവ്യാദർശം എഴുതിയ ദണ്ഡിയാണ് രീതി എന്ന സംജ്ഞയ്ക്ക് പകരം മാർഗമെന്ന പദം ഉപയോഗിച്ചത്. ദണ്ഡി രണ്ട് മാർഗങ്ങളാണ് പറയുന്നത്, വൈദർഭി, ഗൗഡിയ. ഈ രണ്ട് മാർഗങ്ങൾ മാത്രം മതി. അതിന് രീതി എന്ന് വാമനാചാര്യർ പറഞ്ഞോട്ടെ, പക്ഷേ ഈ രണ്ട് മാർഗങ്ങൾ ഞാൻ മാർഗമെന്നേ പറയൂ എന്ന് ദണ്ഡി പറയുകയും അത് രണ്ടെണ്ണമേ ഉള്ളൂ, അത് വൈദർഭിയും ഗൗഡിയുമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. വാമനാചാര്യരാണെങ്കിൽ രീതിയെ നിർവചിച്ച് വിശദീകരിച്ച് എത്ര വിധമെന്ന് വ്യക്തമായി പറയുന്നുണ്ട്.
വിശിഷ്ടാ പദരചനാ രീതി എന്നാണ് അദ്ദേഹം രീതിക്ക് കൊടുക്കുന്ന നിർവചനം. വാമനാചാര്യർ, രീതി സിദ്ധാന്തത്തിന്റെ വക്താവായ വാമനാചാര്യർ വിശിഷ്ട പദരചനാ രീതി, വിശിഷ്ടമായ പദരചനയോട് കൂടിയതാണ് രീതി എന്ന് പറയുന്നത്. മൂന്നെണ്ണം ഉണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. രീതി മൂന്ന് തരം: വൈദർഭി, ഗൗഡീയ, കൂടാതെ പാഞ്ചാലി കൂടി കൽപ്പിക്കുന്നു. വൈദർഭി രീതി എന്ന് പറഞ്ഞാൽ സമഗ്ര ഗുണ വൈദർഭി എന്നാണ് അദ്ദേഹം പറയുന്നത്. സമഗ്ര ഗുണ വൈദർഭി, എല്ലാവിധത്തിലുമുള്ള ഗുണങ്ങളടങ്ങുന്നത്. ഗൗഡീയ എന്ന് പറഞ്ഞാൽ ഓജഃകാന്തിമതി ഗൗഡീയ എന്നാണ്. ഓജസ്സും കാന്തിയും ഒത്തിണങ്ങിയതാണ് ഗൗഡീയ രീതിയുടെ സവിശേഷത എന്നാണ് വാമനാചാര്യർ വ്യക്തമാക്കുന്നത്. മാധുര്യ സൗകുമാര്യോപപന്ന പാഞ്ചാലി എന്നാണ് പാഞ്ചാലിക്ക് കൊടുക്കുന്ന നിർവചനം. മാധുര്യ സൗകുമാര്യോപപന്ന പാഞ്ചാലി, മാധുര്യവും സൗകുമാര്യതയും ഒത്തിണങ്ങിയതാണ് പാഞ്ചാലി എന്ന രീതി. ഇതാണ് വാമനാചാര്യരുടെ രീതി സങ്കല്പം. രീതി സിദ്ധാന്തത്തിന്റെ അവതാരകൻ ആരാണെന്ന് ചോദിച്ചാലും വാമനാചാര്യരെന്ന് തന്നെയാണ് ഉത്തരം. ഇനി ഈ കാവ്യ സിദ്ധാന്ത പന്ഥാവിൽ ഔചിത്യ വിചാര എന്നൊരു സങ്കല്പം അവതരിപ്പിച്ചത് ക്ഷേമേന്ദ്രനാണെന്ന് കാണാം. വൃത്ത ഔചിത്യത്തെക്കുറിച്ച് പറയുന്ന സുവൃത്തി തിലകം എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവും ക്ഷേമേന്ദ്രനാണ്. ഔചിത്യ വിചാര ചർച്ച ക്ഷേമേന്ദ്രന്റേതാണ്. ഔചിത്യത്തിന് ക്ഷേമേന്ദ്രൻ നൽകുന്ന നിർവചനമുണ്ട്. ഉചിതം പ്രാഹുരാചാര്യ സദൃശം കില യസ്യ ചേത് ഉചിതസ്യ ച യോ ഭാവ തദൗചിത്യം പ്രചക്ഷതേ എന്നാണ്. ഉചിതം പ്രാഹുരാചാര്യ സദൃശം കില യസ്യ ചേത് ഉചിതസ്യ ച യോ ഭാവ തദൗചിത്യം പ്രചക്ഷതേ. അപ്പോൾ ഇതൊക്കെ വിവിധ ഭാരതീയ ആചാര്യന്മാരുടെ കാവ്യസങ്കല്പങ്ങളാണ്. അവയെക്കുറിച്ചുള്ള സൂചനകൾ മാത്രമാണ് ഇപ്പോൾ നൽകിയത്.
നമ്മുടെ ആസ്വാദനത്തിന്റെ തലം പരിശോധിക്കുമ്പോൾ ഇവിടെ ഒരുപാട് ഘടകങ്ങളെ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. കാവ്യ നിർവചനങ്ങൾ, കാവ്യ ഹേതുക്കൾ, കാവ്യ പ്രയോജനങ്ങൾ, ഇവയെക്കുറിച്ചെല്ലാം നിങ്ങൾ ആധികാരികമായിട്ട് പഠിച്ചിട്ടുണ്ടാകും എന്നുള്ളതുകൊണ്ടാണ് ആവർത്തിക്കാത്തത്. എങ്കിലും അതിലെ ചില പ്രാഥമിക വിവരങ്ങൾ പിന്നീട് ഒരവസരത്തിൽ പറയുന്നതായിരിക്കും. ഇപ്പോൾ പ്രധാനപ്പെട്ട ചില സങ്കല്പങ്ങളെ അവതരിപ്പിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. പിന്നെ അഭിധ, ലക്ഷണ, വ്യഞ്ജന എന്നിവയെക്കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാം. അതൊന്നുകൂടെ ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. മറ്റൊരവസരത്തിൽ പറയാം. അഭിനവഗുപ്തന്റെ രസസൂത്ര വ്യാഖ്യാനത്തിന് ഉണ്ടായിട്ടുള്ള വെർഷൻസ് നമ്മൾ മറ്റൊരു ക്ലാസ്സിൽ വിശദമായിട്ട് വളരെ മുൻപുള്ളൊരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളത് ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കേൾക്കുക. അപ്പോൾ അത് വ്യക്തമായ ഒരു ധാരണ കിട്ടും. എല്ലാ വ്യാഖ്യാനങ്ങളും, അതായത് ലൊല്ലടൻ, ഭട്ടനായകൻ, എല്ലാവരുടെയും. ഓക്കെ.